എടാ മോനെ, ഒന്നൂടെ, എടാ മോനെ. KCLക്രിക്കറ്റ് ലീഗ് സീസൺ 1 എല്ലാവരും കണ്ടിരുന്നോ? കണ്ടിരുന്നോ? ക്രിക്കറ്റ് മാമാങ്കം വരാനിരിക്കുകയാണ്. അതിന്റെ ഒരു ബ്രാൻഡ് അംബാസഡർ ആരായിരിക്കും? ലാലേട്ടൻ അല്ലേ? നെഞ്ചു വിരിച്ച്, മീശ വിരിച്ച്, തോൾ വിരിച്ച്, ലാലേട്ടൻ, ലാലേട്ടൻ.
കേരള ക്രിക്കറ്റ് ലീഗിനോടനുബന്ധിച്ച് കാൻഡർവാൻ ട്രോഫി ട്രാവൽ ഇന്ന് നാലാം ദിവസമാണ് കൊല്ലം ജില്ലയിൽ. ഇന്ന് ഈ അഞ്ചൽ ഈസ്റ്റ് സ്കൂളിലെ പ്രോഗ്രാമോടെ കൊല്ലം ജില്ലയിൽ നിന്നും തിരുവനന്തപുരം ജില്ലയിലേക്ക് കടക്കുകയാണ്. ഈ മാസം 21-ാം തീയതി മുതൽ കാര്യവട്ടത്ത് വെച്ചാണ് മത്സരങ്ങൾ നടക്കുന്നത്. സെപ്റ്റംബർ 7-ാം തീയതി ഫൈനലാണ്. ഈ നാട്ടിലെ മുഴുവൻ ക്രിക്കറ്റ് പ്രേമികളെയും ഞങ്ങൾ കളി കാണുന്നതിന് വേണ്ടി ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു.
ഒരു കേരള ക്രിക്കറ്റ് ലീഗിൻ്റെ ഒരു പ്രദർശനം ലഭിച്ചത് ഞങ്ങൾ ജില്ലാ ഡിവിഷൻ മെമ്പർ എന്ന രീതിയിൽ, ജില്ലാ പഞ്ചായത്ത് അംഗം എന്ന രീതിയിൽ ഇതിൻ്റെ ക്രിക്കറ്റ് അസോസിയേഷൻ്റെ ഭാരവാഹികളോട് ആദ്യമേ തന്നെ നന്ദി അറിയിക്കുന്നു. അതുപോലെ നമുക്കറിയാം, നമ്മുടെ കോളേജും സ്കൂളും ഒക്കെ കേന്ദ്രീകരിച്ചുകൊണ്ട് ലഹരിയുടെ ഒരു മാഫിയ പ്രവർത്തിക്കുന്നത്. അപ്പം ലഹരിക്കെതിരെ ഇത്തരത്തിലൊരു ക്രിക്കറ്റിൻ്റെ ഒരു ആവേശം കുട്ടികളിലേക്ക് ഉണർത്തിച്ചുകൊണ്ട് ലഹരി ഒഴിവാക്കുന്നതിന്, ലഹരി എന്ന വാക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്രിക്കറ്റ് അല്ലെങ്കിൽ കായികമായിട്ടുള്ള ഒരിതാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഇതിന് ഞങ്ങളുടെ എല്ലാവരുടെയും ഒരു സന്തോഷം ഇവിടെ അറിയിക്കുകയാണ്.
സെക്കൻഡ് സീസണിലെ മത്സരത്തിന് ഈ വിദ്യാലയത്തിൻ്റെ പേരിലുള്ള എല്ലാ ആശംസകളും അറിയിക്കുന്നതോടൊപ്പം വരും സീസണിൽ ഈ വിദ്യാലയത്തിൽ നിന്നുള്ള കായിക പ്രതിഭകൾ കൂടി ഉണ്ടാകട്ടെ എന്നുകൂടി പ്രത്യേകം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. ജീവിതമാണ് ലഹരി എന്ന സന്ദേശം, ആരോഗ്യമാണ് ലഹരി എന്ന സന്ദേശം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകട്ടെ എന്നുകൂടി ആശംസിച്ച് നിർത്തുന്നു. നന്ദി.
പ്രൗഢഗംഭീരമായ ഒരു സദസ്സിന് നമ്മൾ സാക്ഷ്യം വഹിക്കുകയാണ്. അനസ് സാർ പറഞ്ഞതുപോലെ കായിക മേഖല എന്ന് പറയുന്നത് ഒരു കുട്ടിയുടെ വ്യക്തിത്വ വികസനത്തെ വളരെയധികം സഹായിക്കുന്ന ഒന്നാണ്. കായിക മേഖലയിലേക്ക് തിരിയുന്നതോടുകൂടി ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം അവനിലെ ഒരു മെൻ്റൽ പവറും വിൽ പവറും വളർത്താൻ കഴിയുമെന്നതിന് യാതൊരു സംശയവുമില്ല. അപ്പം അത്തരത്തിൽ ഏറ്റവും മികച്ച ഒരു കായിക താരമാവുകയും അതിലൂടെ നമ്മുടെ കൊല്ലം ജില്ല, കേരളം, ഇന്ത്യ എന്ന നിലയിൽ ഏറ്റവും പ്രശസ്തരായി മാറുവാൻ എല്ലാ കുട്ടികൾക്കും ഈ ഒരു അവസരം.
കായിക പ്രേമികളെ ഒരുപോലെ പ്രോത്സാഹിപ്പിച്ചിട്ടുള്ള Government Higher Secondary School Anchal East. അപ്പോൾ അഞ്ചൽ ഈസ്റ്റിനെ സംബന്ധിച്ചിടത്തോളം ഇത്തരമൊരു പ്രോഗ്രാം വളരെയധികം ഒരു അംഗീകാരമായി കാണുന്നു. കൂടാതെ നമ്മുടെ കൊല്ലം ജില്ലയ്ക്ക് സ്വന്തമായിട്ടൊരു ടീമും കൂടിയുള്ളതിലുള്ള സന്തോഷം, നമ്മുടെ തൊട്ടടുത്തുള്ള പുനലൂരുകാരനായിട്ടുള്ള സോഹൻ റോയ് എന്ന് പറയുന്ന വ്യക്തിയുടെ നേതൃത്വത്തിലുള്ള ഏരീസ് കൊല്ലം എന്ന് പറയുന്ന ഒരു ടീമുള്ളത് അതിലും ആനന്ദകരമായിട്ടുള്ള കാര്യമാണ്.
എല്ലാവിധ ആശംസകളും ഈ ഒരു പ്രോഗ്രാമിനും അതോടൊപ്പം കായിക പ്രേമികൾക്കും.
മുഹൂർത്തങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച ഈ സരസ്വതി വിദ്യാലയത്തിലേക്ക് ക്രിക്കറ്റിന്റെ പ്രചരണാർത്ഥം എത്തിച്ചേർന്ന ഈ റോഡ് ഷോയ്ക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും ഞാൻ അറിയിക്കുകയാണ്. എൻ്റെ മുമ്പിൽ നിൽക്കുന്ന കുട്ടികൾ അവർ ഇതിനോടകം മനസ്സിലാക്കിയിട്ടുണ്ട്, ജീവിതമാണ് ലഹരി. പഠനത്തോടൊപ്പം ക്രിക്കറ്റ് അതുപോലുള്ള കായിക അഭ്യാസങ്ങളും അഭ്യസിച്ച് ജീവിതം ആസ്വദിച്ച് നല്ലൊരു ഭാവിയുടെ തലമുറയായി തീരുവാൻ എല്ലാ കുഞ്ഞുങ്ങൾക്കും ഇടയാകട്ടെ. ഈ നല്ല മുഹൂർത്തം, ഈ സമയം ഞങ്ങൾക്ക് ലഭിച്ചതിനുള്ള സന്തോഷവും പ്രകടിപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ വിരമിക്കുന്നു.
ഒട്ടനവധി ക്രിക്കറ്റേഴ്സിനെ നമുക്ക് കേരള ക്രിക്കറ്റിന് സമ്മാനിക്കാൻ സാധിച്ചു എന്നുള്ളതാണ് എനിക്ക് ഇവിടെ പറയാനുള്ളത്. തീർച്ചയായും ഈ സ്കൂളിൽ ജോലി ചെയ്യുന്ന സമയത്തും ഒട്ടനവധി കുട്ടികൾ നമ്മുടെ സ്കൂൾ നാഷണൽസിലും സ്റ്റേറ്റ്
നിന്ന് നമ്മുടെ പ്രതിഭാ ക്ലബ്ബ് ഇവിടെ കെൻസ് അഞ്ചൽ ടീമോട്ടൊക്കെ കളിച്ച ഒരു ഓർമ്മയാണ് ഇപ്പോൾ ഞാൻ ഓർക്കുന്നത്. ഒരുപക്ഷേ കേരളത്തിൽ നിന്ന് അല്ലെ കേരളത്തിലെ കുട്ടികൾക്ക് ക്രിക്കറ്റിന്റെ വലിയൊരു അവസരമാണ് കേരള ക്രിക്കറ്റ് അസോസിയേഷൻ കേരള ക്രിക്കറ്റ് ലീഗ് എന്ന നിലയിൽ കഴിഞ്ഞ സീസണിൽ സംഘടിപ്പിച്ച ഈ ടൂർണമെന്റ് അത് വലിയ വിജയമായിരുന്നു. നമ്മുടെ ലാലേട്ടനാണ് അതിന്റെ ബ്രാൻഡ് അംബാസിഡർ.
നമ്മുടെ അങ്കണത്തിൽ ഇന്നിവിടെ എത്തിച്ചേർന്നിരിക്കുന്ന.